നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. NATTURAJYAM NEWS ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് കേരളം അഭിമുഖീകരിക്കുന്ന വലിയ ഒരു വിഷയമാണ്, പന്നി വളർത്തലും പന്നി മാംസ വിൽപ്പനയും. ഇത് പിക്ക് അസോസിയേഷൻ മുഖ്യമന്ത്രിയെ കണ്ട് പന്നിപ്പനി വ്യാപകമാകുന്നു എന്ന് റിപ്പോർട്ട് നൽകിയതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങൾ മുമ്പ് വിവിധ ഫാമുകളിൽ വിവിധ വിലയിൽ 240 മുതൽ 280 വരെ വില നിലവാരത്തിലാണ് പന്നി മാംസം വിറ്റിരുന്നത്. പന്നി മാംസ വിൽപ്പന അസോസിയേഷൻകാർ തമിഴ്നാട്ടിൽ നിന്നും പന്നി ഇവിടെ എത്താത്ത രീതിയിൽ വാഹനങ്ങൾ തടഞ്ഞ് പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് നാട്ടിലെ അസുഖം പിടിച്ചു എന്ന് ആരോപിക്കപ്പെടുന്ന പന്നികൾ മുഴുവനും വിറ്റു തീർത്തു. നാടൻ പന്നി അസോസിയേഷൻകാർ ചെക്ക് പോസ്റ്റ് കടന്നു വന്ന വാഹനങ്ങൾ തടയുന്ന രംഗങ്ങളാണിത്.
ഏത് ഒറ്റ മാസം ഈ പരിപാടി ചെയ്യാതിരിക്കാമെങ്കിൽ നിങ്ങളുടെ പന്നിക്കും കിട്ടും വില, ഞങ്ങളുടെ പന്നിക്കും കിട്ടും വില.
പോലീസിനെ വിളിച്ചു വരുത്തുകയും നിയമവ്യവസ്ഥകൾ പോലീസിനെ പഠിപ്പിക്കുകയും ചെയ്യുന്ന രംഗങ്ങളാണ്.
അന്യ സംസ്ഥാനത്തു നിന്നുള്ള പന്നിവരവ് നിരോധിച്ചുകൊണ്ടുള്ള ഓർഡർ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഓർഡർ ജിയോ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഒക്ടോബർ 3-ന്. അതിൻ്റെ പകർപ്പ് നമ്മൾ സാഹിബുകളുടെ സാറിൻ്റെ കൊടുത്തിട്ടുണ്ട്.
ഇത്രയും സംഭവ വികാസങ്ങൾക്ക് ശേഷം തോന്നിയ ഫാമുകാർ തോന്നിയ വിലയ്ക്ക് നാട്ടിലുള്ള പന്നിയെ വിൽക്കുകയും കശാപ്പ് കടക്കാർ തോന്നിയ വിലയ്ക്ക് ജനങ്ങളിലും എത്തിച്ചു. ഇപ്പോൾ ക്രിസ്മസിന് പന്നിയിറച്ചി വ്യാപകമായി വിൽക്കാനുള്ള തയ്യാറെടുപ്പിൽ അസോസിയേഷൻ ഇടപെട്ട് ഒന്നിച്ചൊറ്റയടിക്ക് 300 രൂപയാക്കിയിരിക്കുന്നു. അന്ന് വില കുറഞ്ഞപ്പോൾ ഇത് കേരളത്തിന് മാതൃകയായ നിലപാടാണെന്നും പറഞ്ഞ് ഞാൻ NATTURAJYAM NEWSിൽ വാർത്ത ചെയ്തിരുന്നു. ഈ വാർത്ത 15 ലക്ഷം ജനങ്ങളോളം കണ്ടിരുന്നു. എന്നാൽ ഇത് ചിലയിടങ്ങളിൽ പന്നിപ്പനി വ്യാപകമായി വ്യാപിച്ചിട്ടുണ്ടെന്നും അതിൻ്റെ പേരിൽ മാഫിയക്കാരുടെ കളികളാണെന്നും മനസ്സിലാക്കിയപ്പോൾ ഞാൻ ആ വാർത്ത ഡിലീറ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അസോസിയേഷൻ്റെ കർശനമായി നിർദ്ദേശപ്രകാരം എല്ലാ ഫാമുകളിലും ഒന്നിച്ച് 300 രൂപയാക്കിയിരിക്കുകയാണ്. ഇത് തൊടുപുഴ പ്രാന്ത പ്രദേശങ്ങളിൽ ഹോൾസെയിലും ഡീറ്റെയിലും വിൽക്കുന്ന ചില മാഫിയകളുടെ കരുതിക്കൂട്ടിയ കളിയാണ്. ജനങ്ങളുടെ പ്രധാന ഭക്ഷണമായ മാംസ വിപണി മാഫിയകളുടെ ഇഷ്ടാനുസരണം വില കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പഞ്ചായത്ത് കർശനമായ നിലപാടുകൾ സ്വീകരിക്കണമെന്നൊരപേക്ഷയും കൂടിയാണ്. നമസ്കാരം. കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് പുതിയ ഭരണസമിതിയൊക്കെ ഏറ്റ് നല്ല രീതിയിലൊരു ഭരണം ഈ കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൽ കാഴ്ചവെക്കാൻ പോകുന്ന ഒരു ഒരുക്കങ്ങളിലാണ്. ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ പ്രധാനമായിട്ടും ഈ പന്നിയിറച്ചി തോന്നിയ വിലയ്ക്ക് വിൽക്കാവുന്ന ഒരു സംവിധാന രീതിയാണിപ്പോൾ പോയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് നാൾ മുമ്പ് പല ഇറച്ചി ഫാമുകാരും തോന്നിയ വില കുറച്ച്, തോന്നിയ രീതിയിൽ വില കുറിച്ച് പന്നിയിറച്ചി വിൽക്കുകയുണ്ടായി. ഇപ്പോൾ ക്രിസ്മസ് ആയപ്പോൾ ഒറ്റയടിക്ക് 300 രൂപയാക്കിയിരിക്കുകയാണ്. അത് അസോസിയേഷൻ്റെ കർശന നിർദ്ദേശമാണെന്നാണ് ഒരേ കടക്കാരും പറയുന്നത്. ഒരു കാര്യം പറയട്ടെ, ഈ പന്നിക്കെന്തോ കേരളത്തിൽ അസുഖം പിടിച്ചപ്പം ഈ അസോസിയേഷൻകാർ ഈ ജനങ്ങളുടെ മുന്നേ തീന്മേശയിലേക്ക് ഇതിനെയെല്ലാം വിലക്കുറിച്ച് അടിച്ചേൽപ്പിച്ചതാണ്.
അതിനെ ഒരു പഞ്ചായത്തുകാരോ ഒരു വെറ്റിനറി ഡോക്ടർമാരോ ചെക്ക് ചെയ്തില്ല. അപ്പം ഞാനിവിടെ പറയാൻ സൂചിപ്പിക്കുന്നത്, ഒരു പഞ്ചായത്തിൽ എന്ത് സാധനം അത് ന്യായമായ വിലയ്ക്ക് ജനങ്ങളിൽ എത്തിക്കണമെന്നുള്ള ഉത്തരവാദിത്വം കൂടി ഈ പഞ്ചായത്തിനുണ്ടെന്ന് അറിയിക്കുകയാണ്. അതിനുള്ള സംവിധാനം ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. അത് കർശനമായി അത് ഉപയോഗപ്പെടുത്തി ഇവിടെയുള്ള ജനങ്ങൾക്ക് സത്യസന്ധമായ രീതിയിൽ ന്യായമായ രീതിയിൽ ഇറച്ചി മറ്റ് ഭക്ഷ്യവസ്തുക്കൾ ലഭിക്കുന്നതിനുള്ള ഒരു മേൽനോട്ടം കൂടെ ഈ പഞ്ചായത്തിനുണ്ടാവണം. കാരണം ഇവിടെയുള്ള ഇറച്ചിക്കടകളെല്ലാം മീറ്റ് ഷാൾ എന്ന ലൈസൻസിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൂടാതെ തന്നെ അവർ തോന്നിയിടത്തുനിന്ന് തോന്നിയ രീതിയിലൊക്കെ ഇറച്ചി കൊണ്ടുവന്ന് കെട്ടിത്തൂക്കിയെല്ലാം ജനങ്ങളെ ആകർഷകമായ രീതിയിൽ വിൽക്കുന്നുണ്ട്. ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ, എന്തെങ്കിലും രോഗലക്ഷണം അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വെറ്റിനറി ഡോക്ടറിന് ഏത് കടയിൽ ചെന്നാലും ആ പന്നിയിറച്ചി എവിടുന്ന് വാങ്ങി, ഏത് ഫാമിൽ നിന്ന് വാങ്ങി, അവിടെ പോയി അതെല്ലാം പ്രൂഫ് ചെയ്ത് സർട്ടിഫൈ ചെയ്ത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം കൂടിയുണ്ട്. സർക്കാർ ശമ്പളം തന്നെ മേടിച്ച് മാത്രം പറ്റിക്കൊണ്ട് മറ്റു കാര്യങ്ങൾ നോക്കി സുഖമായി ജീവിച്ചാൽ പോരാ. പഞ്ചായത്തിൽ കൃത്യമായ മേൽനോട്ടം ഉണ്ടാവണം. വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റിനും എല്ലാവർക്കും ഉണ്ടായി നല്ലൊരു ഭരണവും കൂടി വേണം. തോന്നിയ വിലയ്ക്ക് തോന്നിയ സാധനങ്ങൾ വിൽക്കാൻ അനുവദിക്കരുതെന്ന ഒരു നിർദ്ദേശം കൂടെ വെക്കുകയാണ്. ഇത് ജനങ്ങളുടെ ഒരു അഭിപ്രായം കൂടിയാണ്. ഇപ്പോൾ ക്രിസ്മസ് പ്രമാണിച്ച് ഒറ്റയടിക്ക് 300 രൂപയാണ് പന്നിയിറച്ചിക്ക് വില കൂടി. ഇതിപ്പോൾ താമസിക്കാതെ 40 രൂപയോടെയും കൂട്ടി 340 ആവാൻ സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു മാഫിയ സംഘത്തിൻ്റെ ഇഷ്ടം പോലെ തോന്നിയ കണക്ക് ഇവിടെ പ്രവർത്തിക്കാൻ ഈ പഞ്ചായത്ത് അനുവദിക്കരുതെന്നും കൂടെ ഒരു നിർദ്ദേശം കൂടിയാണിത്. NATTURAJYAM NEWSിന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് കുമാരമംഗലത്ത് നിന്നും KK Vijayan.